പ്രേമ, ഈ നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. എന്താണ് അതിന് കാരണം എന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ടോ?
അയ്യപ്പൻ ചേട്ടാ, ഇത് മനുഷ്യരുടെ ഏറ്റവും വലിയ കൗതുക കാഴ്ചകളിലൊന്നായിരുന്നു നമ്മുടെ ഭൂമിക്ക് മുകളിൽ ഏതാണ്ട് 400 കിലോമീറ്ററിന് മുകളിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. വലിയ അല്പം ഭാഗ്യമുള്ളവർക്ക് കണ്ണുകൊണ്ട്, നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ ബഹിരാകാശ നിലയത്തെ ഒരു മിന്നിത്തിളങ്ങുന്ന നക്ഷത്രത്തെ പോലെ നമുക്ക് ചില രാത്രികാലങ്ങളിൽ കാണാനും പറ്റിയേക്കും. പക്ഷേ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇനി അതൊരു ഓർമ്മയാകും എന്നുള്ളതാണ് റിപ്പോർട്ട്. 2030-ഓടുകൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പൂർണ്ണമായി പ്രവർത്തനരഹിതമാക്കി അത് ഭൂമിയിലേക്ക് തിരിച്ചിറക്കാനായിട്ടുള്ള പരിപാടിയാണ് നാസ ഇപ്പോൾ ആലോചിക്കുന്നത്. തിരിച്ചിറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് അതേപടി, ഇതിപ്പോ ടൺ കണക്കിന് ഭാരമുള്ള ഒരു ചെറു ഹോട്ടൽ കണക്കെ, ഒരു നക്ഷത്ര ഹോട്ടൽ കണക്കെയാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നമ്മുടെ ആകാശത്തെ ഇപ്പോൾ നിലകൊള്ളുന്നത്. അതിനെ അതേ അവസ്ഥയിൽ താഴെ എത്തിക്കുക അത് അപകടം പിടിച്ച പരിപാടിയാണ്. അത് റീ എൻട്രി നടത്തുമ്പോൾ, അതായത് നമ്മുടെ ഭൗമ ഉപരിതലത്തിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കത്തി അമരും. എന്നിരുന്നാലും അതിന്റെ ഒരു മൂന്നിലൊന്ന് ഭാഗമെങ്കിലും ഭൂമിയിൽ വന്ന് പതിക്കും എന്നാണ് കണക്കാക്കുന്നത്. പക്ഷെ അത് നമ്മൾ സുരക്ഷിതമായി ഭൂമിയിൽ ലാൻഡ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ് ഇപ്പൊ ആലോചിക്കുന്നത്. അതായത് ഈ പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നെമോ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അതായത് ആയിരക്കണക്കിന് കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് മനുഷ്യ സാന്നിധ്യമില്ലാത്ത അല്ലെങ്കിൽ മറ്റ് ജലയാനങ്ങൾ ഒന്നുമില്ലാത്ത ഒരു മേഖല. അപ്പൊ അവിടെ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം 2030-ഓടുകൂടി തിരിച്ചിറക്കി അതിനെ നമ്മുടെ സമുദ്രത്തിൽ തന്നെ അന്ത്യവിശ്രമം കൊടുക്കാനായിട്ടുള്ള പരിപാടിയാണ് ആലോചിക്കുന്നത്. ഏതായാലും കത്തി അമർന്നതിന് ശേഷം അതിന്റെ മൂന്നിലൊന്ന് ലോഹഭാഗങ്ങളെങ്കിലും കടലിൽ വന്ന് പതിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ 1998-ൽ പ്രവർത്തനം അല്ലെങ്കിൽ ലോഞ്ച് ചെയ്ത പരിപാടിയാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 15 രാജ്യങ്ങൾ സഹകരിക്കുന്നുണ്ടായിരുന്നു. പറയുകയാണെങ്കിൽ അമേരിക്ക, ജപ്പാൻ, റഷ്യ, കാനഡ എന്നീ രാജ്യങ്ങളും യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ അംഗങ്ങളായ മറ്റ് രാജ്യങ്ങളും കൂടി ചേർന്നാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പദ്ധതിക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പൊ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഓരോ രാജ്യങ്ങൾക്കും ഓരോ ഏരിയ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമേരിക്കയ്ക്കും റഷ്യക്കുമാണ് പ്രഥമ പരിഗണന. അപ്പൊ അവരൊക്കെയാണ് അവർക്ക് അനുവദിച്ചു കൊടുത്ത മേഖലയിൽ വേണ്ട അറ്റകുറ്റപ്പണി മറ്റു കാര്യങ്ങൾക്കടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ട ചെലവ് വഹിക്കുന്നത്. അപ്പോ ഈ പറയുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ അത് ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടി മാത്രം $150 ബില്യൺ നാസയ്ക്ക് ചെലവ് വന്നിരുന്നു. കൂടാതെ വർഷം $3 ബില്യൺ ഒരു വർഷം പ്രവർത്തന ചെലവും വേണ്ടി വന്നിരുന്നു. അപ്പൊ ഈ ഒരു ഘടകമാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ ഇനിയും തുടരേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് നാസയെ കൊണ്ടെത്തിച്ചത്. കാര്യം ഭാരിച്ച സാമ്പത്തിക ചെലവ്, അത് മാത്രമല്ല നാസ പ്രതീക്ഷിച്ചത് ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളും ഈ പദ്ധതിയുമായി സഹകരിക്കുമെന്നാണ്. പക്ഷെ ഇത്ര വലിയ സാമ്പത്തിക ചെലവുള്ളത് കൊണ്ട് തന്നെ അതിസമ്പന്ന രാജ്യങ്ങൾ മാത്രമേ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിലവിലിത് ലോ എർത്ത് ഓർബിറ്റ്, അതായത് 400 കിലോമീറ്റർ ഉപരിയായിട്ടുള്ള ഭൂമിയുടെ മേഖലയിൽ തുടരുന്ന ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇനി കൂടിപ്പോയ ഒരു 4 വർഷം കൂടി മാത്രമേ അതിന് ആയുസുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥാപിച്ചപ്പോ മനുഷ്യൻ കണ്ട സ്വപ്നങ്ങളൊക്കെ വളരെ വലുതാണ്. അതായത് നമ്മൾ ഇതുവരെ കാണാത്ത അത്ഭുത മരുന്നുകൾ ഈ ശൂന്യാകാശത്തെ ലബോറട്ടറി, ഇതൊരു ഫ്ലോട്ടിംഗ് ലബോറട്ടറി, ഒഴുകി നടക്കുന്ന ഒരു ലാബായിട്ടാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പരീക്ഷണശാലയിൽ നിന്ന് അത്ഭുത മരുന്നുകൾ പിറവിയെടുക്കും എന്ന് നമ്മൾ കരുതി. അതേപോലെ തന്നെ ലോക ചരിത്രം തന്നെ, നമ്മുടെ മനുഷ്യരാശിയുടെ ഭാവി തന്നെ മാറ്റി എഴുതാവുന്ന പുതിയ കണ്ടുപിടുത്തങ്ങൾ അവിടെ നിന്നുണ്ടാകും എന്ന് കരുതി. പിന്നെ ഭൂമിയിലല്ലാതെ മറ്റൊരു ലോകം എങ്ങനെയാകും എന്നുള്ളൊരു ചിന്ത അവിടെ നിന്നുണ്ടാകുമെന്ന് കരുതി. പക്ഷെ ഇതൊക്കെ വെറും ചിന്തയ്ക്കപ്പുറം ഒന്നും പ്രാവർത്തികമായില്ല, കാര്യമായ പുരോഗതി ഒന്നും നേടിയിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ്ട് 4000-ഓളം പരീക്ഷണങ്ങൾ ഏകദേശം 30 വർഷ കാലയളവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ മനുഷ്യരാശിയുടെ തലവര മാറ്റിയെഴുതുന്ന തരത്തിൽ അത്ര കേമം എടുത്തു പറയത്തക്ക കാര്യമായ പരീക്ഷണ ഫലങ്ങളൊന്നും തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പറയുകയാണെങ്കിൽ ഈ ശൂന്യാകാശത്ത് നമ്മൾ ചില ചെടികൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ലോട്ടസ് എന്ന് പറയുന്ന ഒരു ചെടി. പിന്നെ നമ്മുടെ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ് ഇന്ത്യയിലെ ശുഭാൻഷു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെന്നപ്പോ അവിടെ മറ്റേ ഉലുവ ചെടി കിളിർപ്പിച്ചു. അങ്ങനെ ചില നാമമാത്രമായ ചില സംഗതികൾ അവിടെ നടന്നതൊഴിച്ചാൽ നമ്മുടെ മനുഷ്യരാശിയുടെ തലവര മാറ്റിയെഴുതുന്ന തരത്തിൽ യാതൊന്നും സംഭാവന ചെയ്യാൻ ഈ പറയുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പരിപാടി കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇനി നാസ ഈ 2030 ഈ പരിപാടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഉദ്യമം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുമായി തുടരേണ്ടതില്ല എന്നുള്ളതാണ് നാസയുടെ തീരുമാനം. കാരണം ഇത്ര വലിയ ഭാരിച്ച സാമ്പത്തിക ചെലവ് ഉള്ളത് തന്നെ കാരണം. അപ്പൊ ആ ഒരു സമയം അവർ സ്വകാര്യ സംരംഭകരെയാണ് ഇതിനു വേണ്ടി ക്ഷണിക്കുന്നത്. അതായത് commercial low earth orbit destinations CLD എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് തന്നെ നാസ ഇതിനു വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല സ്വകാര്യ സംരംഭകരും ഇതിനായിട്ട് രംഗത്തുണ്ട്. ആക്സിയം സ്പേസ്, അതേപോലെ ബ്ലൂ ഒറിജിൻ, സ്റ്റാർ ലാബ് തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാനായിട്ട് ഇപ്പോൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഉദ്ദേശം അവിടെ ഒരു ഈ ബഹിരാകാശം ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയാണ്. അതായത് ശാസ്ത്രീയ പരീക്ഷണം നടത്തി ലോകത്തെ മൊത്തം മാറ്റിമറിക്കാമെന്നുള്ള ചിന്ത ഇനിയെല്ലാം മാറി. കാര്യമായ എന്തെങ്കിലും അവിടെ നിന്ന് പ്രതീക്ഷിക്കാനില്ല എന്നുള്ളത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി ഈ ശാസ്ത്രം എന്ന് മാറി അന്താരാഷ്ട്ര ബഹിരാകാശം എന്ന് പറയുന്നത് ബിസിനസിന്റെ ഒരു മേഖലയായി മാറുകയാണ്. അത് വലിയ ആശങ്കയും സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 4000-ഓളം പരീക്ഷണങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. ഈ പരീക്ഷണ ഫലങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ ലോകത്തെ പല യൂണിവേഴ്സിറ്റികളിലും സൗജന്യമായി നമുക്ക് റെഫർ ചെയ്യാൻ കിട്ടും. അല്ലെങ്കിൽ നാസയുടെ തന്നെ സൈറ്റുകളിൽ അത്തരം വിവരങ്ങൾ അവർ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സ്വകാര്യ വ്യക്തികൾ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഈ പറയുന്ന വിവരങ്ങൾ എല്ലാം തന്നെ അത് ഒരു പൊതു ഇടത്തിൽ ലഭ്യമാകാനുള്ള സാധ്യത കുറയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്തരം വിവരങ്ങൾക്കെല്ലാം തന്നെ നമ്മൾ പണം മുടക്കേണ്ടി വരികയോ ഇവരുടെ സേവനങ്ങൾ ആർജിക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള മറ്റൊരു സംഗതി. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് രാജ്യങ്ങൾ ഈ സ്വന്തം നിലയിൽ ബഹിരാകാശ നിലയം പണിയാനായിട്ട് ഇപ്പോൾ രംഗത്തുണ്ട്. ഇപ്പൊ ഇന്ത്യ പോലും സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കണം എന്ന പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. നിലവിൽ ഇപ്പോ ചൈനയുടെ ടിയാങ്കോങ് എന്ന് പറയുന്ന ഒരു ബഹിരാകാശ നിലയം മാത്രമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അല്ലാതെ മറ്റൊരു സ്പേസ് സ്റ്റേഷൻ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോ നേരത്തെ റഷ്യയും അമേരിക്കയും അവരുടേതായ നിലയിൽ സ്വന്തം നിലയിൽ ബഹിരാകാശ നിലയങ്ങൾ അയച്ചിരുന്നു. പറയുകയാണെങ്കിൽ സല്യൂട്ട് സീരീസിൽപ്പെട്ട ബഹിരാകാശ നിലയങ്ങള്, മിർ, അതേപോലെ സ്കൈലാബ് എന്നൊക്കെ പറയാം. പക്ഷെ ഇതൊക്കെ ഇപ്പൊ പ്രവർത്തനരഹിതമാണ്, നിർജീവമാണ്. അപ്പൊ ഇപ്പൊ പ്രവർത്തന സജ്ജമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ന് പറയുന്നത് ഇപ്പൊ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ചൈനയുടെ ടിയാങ്കോങ് ഉണ്ട്. നേരത്തെ അമേരിക്കയും റഷ്യയും സ്വന്തം നിലയിൽ ബഹിരാകാശ നിലയങ്ങൾ സ്ഥാപിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അത് സല്യൂട്ട് സീരീസിൽപ്പെട്ടത്, പിന്നെ മിർ, സ്കൈലാബ്. പക്ഷെ ഇതൊക്കെ പിന്നീട് പ്രവർത്തനരഹിതമായി അതൊക്കെ ഇപ്പൊ ഡീകമ്മീഷൻ ചെയ്ത് അത് ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ബഹിരാകാശ നിലയം പദ്ധതിയുമായിട്ട് മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മുമ്പോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ ഭാരിച്ച സാമ്പത്തിക ചെലവ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അപ്പൊ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനുവേണ്ടി ശ്രമിക്കുമ്പോഴും ഈ ഭാരിച്ച സാമ്പത്തിക ചെലവ് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോ ഇപ്പൊ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് മാത്രം 10,000 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള പദ്ധതിക്ക് ചിന്തിക്കാനാകാത്ത ചെലവ് വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇനി തുടർന്നുകൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് നാസ മനസ്സിലാക്കുന്നത്. കാരണം ഒരു കാര്യം, അതിന് ഭാരിച്ച സാമ്പത്തിക ചെലവ്, വർഷാവർഷം പൈസ ചെലവുണ്ട്. കൂടാതെ നേരത്തെ തന്നെ ഇതിന്റെ കാലാവധി, കാലപ്പഴക്കം കൊണ്ട് കാലാവധി കഴിഞ്ഞതാണ്. പിന്നെ അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാക്കിയാണ് അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷെ അതിനെ ഇനി അങ്ങനെ തുടരേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നാസ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2030-ൽ നമുക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തോട് യാത്രാമൊഴി പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.